നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ മിന്നും പ്രകടനം നടത്തി മൂന്ന് ഡൊമസ്റ്റിക് കിരീടങ്ങളാണ് FC Barcelona നേടിയത്. എന്നാൽ ആ കിരീടങ്ങൾ അവസാനമല്ല, തുടക്കം മാത്രമാണ് എന്ന് കോച്ച് Hansi Flick പറയുന്നു. നാളെ FC Barcelona രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് La Liga സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ വേണ്ടി മയോർക്കയുടെ മൈതാനത്തിറങ്ങിയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് അക്കളി. അക്കളിക്ക് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് കിരീടങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, മൂന്ന് കിരീടങ്ങൾ കഴിഞ്ഞ സീസണിൽ നേടി, അത് അവസാനമല്ല, മറിച്ച് തുടക്കം മാത്രമാണ്, ബിഗിനിങ് മാത്രമാണ്. ഈ രണ്ടാം സീസണിൽ, എൻ്റെ ഇവിടുത്തെ രണ്ടാം സീസണിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നത് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നത് മാത്രമാണ്. ചാമ്പ്യൻസ് ലീഗ് ഈ പറഞ്ഞ മൂന്ന് കിരീടങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു കിരീടം മറ്റൊന്നിനേക്കാൾ മികച്ചത് അങ്ങനെയില്ല. പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു പ്രോഗ്രസ് ആണ്. റിസൾട്ട് സ്വാഭാവികമായിട്ടും പിന്നാലെ വരും. ഇംപ്രൂവ്മെന്റിനും ലേണിങ്ങിനുമുള്ള അവസരങ്ങൾ ഇനിയും ഞങ്ങൾക്കിടയിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ മികച്ച തുടക്കമാണിട്ടത്, അതുപോലെ തുടങ്ങുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഏഴ് വിജയങ്ങൾ നമ്മൾ തുടരെ നേടുക, അങ്ങനെ നവംബറിലേക്ക് എത്തുക, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം അത്ര മികച്ച രൂപത്തിൽ കാര്യങ്ങൾ പോയില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങളുടെ ആ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കോൺഫിഡൻസും വിന്നിങ് മെൻറ്റാലിറ്റിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ടീമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അത് സീസണിൻ്റെ അവസാനം സംസാരിക്കുമ്പോൾ റിസൾട്ടുകളാണ് നമ്മൾ എടുത്ത് നോക്കുക. ബെറ്റർ ടീമിനുള്ള ക്വാളിറ്റി ഞങ്ങൾക്കുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും റിസൾട്ടിനെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ വിലയിരുത്തലൊക്കെ പോവുക. കിരീടങ്ങൾ വിജയിക്കാൻ കഴിയുമോ, കൂടുതൽ കിരീടങ്ങളിലേക്ക് പോകാൻ കഴിയുമോ, അതാണ് പ്രധാനപ്പെട്ടത്. ഇത്തവണ എന്തായാലും കിരീടങ്ങൾ, കൂടുതൽ കിരീടങ്ങൾ, അത് തന്നെയാണ് ലക്ഷ്യമെന്നിതാ Hansi Flick പ്രഖ്യാപിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.